ഹായ് കൂട്ടുകാരെ, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നാല് മണിക്ക് ശർക്കര പുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ വീഡിയോയിലേക്ക്. ഇതുവരെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോസ് കയറി കാണണം, അതും ഫുൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോസ് കാണണേ. മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ശർക്കര പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഇവിടെ പാ പാളയംതോടൻ്റെ കായോ അല്ലെങ്കിൽ പൂവങ്കായോ എടുക്കാം. ഇവിടെ പൂവങ്കായാണ് അഞ്ചാറെണ്ണം എടുത്ത് ചെറിയതായിട്ട് കനം കുറച്ചരിഞ്ഞ് ചൂടായ എണ്ണയിൽ വറുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിപ്പൊടി തയ്യാറാക്കുക, അതിന് പൊടി തയ്യാറാക്കണം. പൊടി ശർക്കര പാനി തയ്യാറാക്കണം. ശർക്കര പാനി തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ അരിയെടുത്ത് കുത്തരി എടുത്ത് കുറച്ചെടുത്ത് വറുക്കണം. അതിലേക്ക് ജീരകം, ഏലക്ക, ചുക്കും ചേർത്ത് ഒന്നിച്ച് അത് വറുത്ത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ശർക്കര പാനിക്കകത്ത് ഈ വറുത്ത കായിട്ട് ഇളക്കണം. സ്വാദിഷ്ടമായിട്ടുള്ള ശർക്കര പുരട്ടി തയ്യാറായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൂട്ടുകാരെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.